മലയാള സിനിമയിലെ ബോക്സോഫീസ് കളക്ഷനിൽ റെക്കോര്ഡിട്ട് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ്. ഇതാദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്ന മലയാള സിനിമയായിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഒട്ടും ഹൈപ്പില്ലാതെ വന്ന ചിത്രമാണ് റിലീസ് ചെയ്ത് വെറും ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് ചെയ്തത്. തമിഴ്നാട്ടിലും റെക്കോര്ഡ് കുതിപ്പാണ് ചിത്രം നടത്തുന്നത്. തമിഴ് ഡബ്ബിങ്ങില്ലാതെ തമിഴ്നാട്ടിൽ അമ്പത് കോടി നേടുന്ന ആദ്യ അന്യഭാഷ ചിത്രം എന്ന റെക്കോര്ഡാണ് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്ന് മാത്രം അറുപത് കോടി കളക്ട് ചെയ്ത ചിത്രം കര്ണാടകയിൽ നിന്ന് പതിനൊന്ന് കോടിയാണ് നേടിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ അറുപത്തിയെട്ട് കോടി കളക്ഷനും ചിത്രം നേടി. കൂടാതെ അമേരിക്കയിൽ എട്ട് കോടി രൂപ സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമയെന്ന റെക്കോര്ഡും മഞ്ഞുമ്മലിനാണ്. ആഗോളതലത്തിലെ കളക്ഷന് കൂടി ചേര്ത്ത് വെക്കുമ്പോഴാണ് ഇരുന്നൂറ് കോടി എന്ന മാന്ത്രികസംഖ്യ ചിത്രം പിന്നിട്ടിരിക്കുന്നത്. അതേസമയം ഇരുന്നൂറ് കോടിയിലും ചിത്രം നില്ക്കില്ല എന്നാണ് തിയേറ്ററുകളിൽ നിന്നുള്ള പ്രതികരണം സൂചിപ്പിക്കുന്നത്. പരീക്ഷക്കാലം കഴിയുന്നതോടെ ഇനിയും ആളുകൾ തിയേറ്ററിലെത്തും എന്നാണ് പ്രതീക്ഷ. സിനിമയുടെ മൊഴിമാറ്റ പതിപ്പുകളും എത്തുന്നതോടെ കളക്ഷന് ഇനിയും കുതിക്കും. പലരും ഒന്നിലേറെ തവണ ചിത്രം കണ്ടതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നുണ്ട്. ഇതിന് മുന്പ് രണ്ടായിരത്തി പതിനെട്ട് എന്ന പ്രളയകാല സംഭവങ്ങൾ ആവിഷ്കരിച്ച ജൂഡ് ആന്തണി ജോസഫിന്റെ ചിത്രമായിരുന്നു കളക്ഷനിൽ മുന്നിൽ. ആഗോളതലത്തിൽ നൂറ്റിയെഴുപത്തിയഞ്ച് കോടിയോളമാണ് രണ്ടായിരത്തി പതിനെട്ടിന് ലഭിച്ചത്. ഈ റെക്കോര്ഡ് ദിവസങ്ങള്ക്ക് മുന്പ് മഞ്ഞുമ്മൽ ബോയ്സ് മറികടന്നിരുന്നു. പുലിമുരുകന്, ലൂസിഫര്, പ്രേമലു എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിലെ ഏറ്റവും വലിയ പണംവാരി പടങ്ങളിൽ ആദ്യ അഞ്ചിലുള്ളത്. ഇതിൽ പ്രേമലുവും മികച്ച അഭിപ്രായം നേടി അന്യഭാഷകളിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ സംഭവിച്ച യഥാര്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയത്. എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും പതിനൊന്ന് യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോവുന്നതും അതിലൊരാൾ ഗുണ കേവ്സിൽ കുടുങ്ങുന്നതും തുടര്ന്നുള്ള സംഭവവികാസവുമാണ് സിനിമയിൽ പറയുന്നത്. മലയാളത്തിൽ ഇതുവരെയിറങ്ങിയ സര്വൈവല് ത്രില്ലറുകളെയെല്ലാം കവച്ചുവെക്കുന്ന മേക്കിംഗാണ് ചിത്രത്തിന് കയ്യടി നേടി കൊടുത്തത്. സൗബിന് ഷാഹിര്, ശ്രീനാഥ് ഭാസി, ബാലു വര്ഗീസ്, ഗണപതി, ലാൽ ജൂനിയര്, ചന്തു സലീംകുമാര്, അഭിറാം രാധാകൃഷ്ണന്, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാന്, അരുണ് കുര്യന്, വിഷ്ണു രഘു എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.